ഹലോ കൂട്ടുകാരെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. Jemees vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എല്ലും കപ്പയുമായിട്ട് ഉണ്ടാക്കുന്നത്. ഇത് പെരുന്നാളിന് കിട്ടിയ കുറച്ച് ഇറച്ചിയും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് കപ്പയുണ്ട്. കപ്പ രാവിലെ ഞാൻ കപ്പപ്പുട്ടുണ്ടാക്കി, അതിൻ്റെ കുറച്ച് ബാക്കിയുള്ളതാണ്. അപ്പോൾ അത് കൂടെ കിട്ടിയിട്ട് നമുക്ക് ഒരു എല്ലും കപ്പയും ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഇറച്ചിയൊക്കെ ഒന്ന് നന്നായി കഴുകി ക്ലിയറാക്കി വരട്ടെ. കപ്പ മുറിച്ച് അത് സെറ്റാക്കട്ടെ. ബീഫ് ഞാൻ നന്നായിട്ട് കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട സാധനം ഒരു വെല്ലുള്ളി, 2 തക്കാളി, കുറച്ച് മല്ലിച്ചപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളി, ഒരു 3-4 പച്ചമുളക്, പിന്നെ ഇതാ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ബീഫ് മസാല എല്ലാം കൂടെ ഞാനൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് കുഴച്ച് വേവിക്കാം. കപ്പ നമുക്ക് വേറെ തന്നെ വേവിച്ചെടുക്കാം. കപ്പ ഞാൻ ക്ലീനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കണ്ട കേട്ടോ, വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. നമുക്ക് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചിട്ട് സെറ്റാക്കിയിട്ട് നമുക്ക് അടുപ്പത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് വേവുന്ന ഇറച്ചി ആയതുകൊണ്ട് വെള്ളം ഒഴിക്കാത്ത, അല്ലെങ്കിൽ ഇതിന് വെള്ളം നല്ല ആവശ്യമുണ്ടാവും. ഇത് ഉളുവൻ്റെ ഇറച്ചി ആയതുകൊണ്ട് ചെറിയ ഇളയ പോത്താണ്, അതുകൊണ്ടാട്ടോ. നന്നായി കുഴച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് കൈ മാത്രം കഴുകി ഒരു തുള്ളി വെള്ളത്തിൽ കഴുകി എടുക്കാം. മസാല ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കട്ടയാണ്. ഇനി നന്നായിട്ടൊരു 4-ഓ 5-ഓ വിസിലടിച്ച് വേവിക്കാം. പുറത്ത് അടുപ്പത്ത് ഞാൻ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ എല്ലും കപ്പയും വെക്കണതാ എല്ലൊക്കെ നന്നായി വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്നുണ്ട്. സെറ്റ് ആയിക്കണ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. കപ്പ അതവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇതിന് കുറച്ച് കഷ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ബാക്കിയുള്ളതിലേക്ക് ഞാൻ ഈ കപ്പ ഇട്ടിട്ട് ഒന്നും കൂടെ വിസിലടിപ്പിക്കുക. അതിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് വിസിലടിക്കാം. അപ്പോൾ എല്ലാത്തിലും പിടിച്ച് നല്ല സെറ്റാവും. അപ്പോൾ കപ്പൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. വലിയ വലിയ അല്ല കേട്ടോ അതാ. ഇനി നമുക്ക് നന്നായിട്ട് മൂടി വെച്ച് 2 വിസിലും കൂടെ അടിക്കാം. അങ്ങനെ നമ്മളെ എല്ലും കപ്പയും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എന്താ സ്മെല്ല്! നമുക്ക് രസമെടുത്ത് കഴിച്ച് നോക്കിയാലോ. കട്ടൻ ചായയും ഇവിടെ തിളക്കുന്നുണ്ട്. അപ്പം നമ്മൾ അടിപൊളി എല്ലും കപ്പയും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ആവി പറക്കും എല്ലും കപ്പയും.
നമുക്ക് നമ്മളെ എല്ലും കപ്പയും കഴിക്കാം. നല്ല ചൂടാണ്, എന്നാലും വേണ്ടിയില്ല. ആ എന്താ അതിൻ്റെ ഒരു സ്മെല്ല് അറിയോ? നല്ല പുറത്ത് നല്ല മഴയാണ്, നല്ല തണുപ്പാണ്, നല്ല അടിപൊളി എല്ലും കപ്പയും കട്ടൻ ചായയും. അടിപൊളി കേട്ടോ. കട്ടൻ ചായ ഭയങ്കര ചൂടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.